അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാത്തു. കഴിഞ്ഞ ദിവസം ഡോക്ടറെ കാണിക്കാൻ വേണ്ടി മൈസൂരിലേക്കുള്ള യാത്ര, എൻ്റെ പ്രിയ സുഹൃത്ത് ലാലുവും എൻ്റെ മകനും ഞാനും എൻ്റെ ഭാര്യയും അടങ്ങുന്ന സംഘം ഡോക്ടറെ കാണിക്കാൻ വേണ്ടി പോകുന്ന യാത്ര. ലാലു എപ്പോഴും നമ്മളെ കൂടെ പോരുന്ന ഒരാളാണ്. നമുക്ക് വേണ്ടിയിട്ട് എപ്പോഴും നമ്മളെ കൂടെ മൈസൂരിലേക്കൊക്കെ കൂടെ പോരുന്ന ഒരാളാണ്. ആ പോകുന്ന യാത്രയിൽ കാണാൻ കഴിഞ്ഞ ഏതാനും ചില കാഴ്ചകൾ നിങ്ങളെല്ലാവരെയും കാണിക്കാമെന്ന് കരുതിയിട്ടാണ്. ഇത് കാണുന്നത് ഇപ്പം കാട്ടുപോത്തിനെയാണ്. കാട്ടുപോത്തിനെ പെണ്ണുങ്ങളോട് വീഡിയോ എടുക്കാൻ പറഞ്ഞപ്പോൾ ഓളെ വീഡിയോയിൽ കാട്ടുപോത്തൊക്കെ കിട്ടണില്ല. ഓളെ എങ്ങനെ എടുത്തിട്ടും മയിലുകളൊക്കെ നമ്മളെ നേരെ നമ്മുടെ മുമ്പ് തന്നെ നിൽക്കുന്ന രൂപത്തിൽ. പിന്നെ മാൻകൂട്ടങ്ങൾ സാധാരണയൊക്കെ നമ്മൾ ആ വഴിക്കൊക്കെ പോകുമ്പോൾ ഒരുപാട് അകലെയാണ് മാൻകൂട്ടങ്ങളൊക്കെ ഉണ്ടാവാറുള്ളത്. ഇപ്രാവശ്യം മാൻകൂട്ടങ്ങളൊക്കെ വളരെ അടുത്ത് കാണാൻ ഞങ്ങൾക്ക് കഴിഞ്ഞു. ഒരുപാട് മൃഗങ്ങളെ നമുക്ക് കാണാൻ കഴിഞ്ഞു. പിന്നെ നാട്ടാനെയും കാട്ടാനെയും ഒക്കെ കാണാൻ കഴിഞ്ഞു. മാനുകളൊക്കെ അങ്ങനെ പോകുമ്പോൾ ഏതായിരുന്നാലും അവരെ പിന്നെ നേരിട്ട് ഡയറക്റ്റ് ഇങ്ങനെ അടുത്തടുത്ത് കാണാൻ കഴിയുകയും ഐറ്റങ്ങളുടെ പെരുമാറ്റവും കാര്യങ്ങളൊക്കെ നിഷ്കളങ്കമായ പെരുമാറ്റങ്ങളും കാര്യങ്ങളും അവരുടെ നമ്മൾ എത്ര ഫോട്ടോ എടുക്കുകയാണെങ്കിലും അവർ ഭക്ഷണം കഴിക്കുന്ന തിരക്കിൽ തന്നെയാണ് അവരൊക്കെ ഉള്ളത്.
അത്യാവശ്യം നല്ല ഇതിലാണ് നമുക്ക് കാണാൻ കഴിഞ്ഞത്. അടുത്തടുത്ത് കാണാൻ കഴിഞ്ഞു.
അപ്പം അത്തരം കാഴ്ചകളിലൂടെ നമ്മളങ്ങനെ പോകുമ്പോൾ ഏത് ലോകത്തിലിങ്ങനെ നമ്മൾ പോവുകയാണെങ്കിലും ചെറിയൊരു ആശ്വാസം കിട്ടുന്നൊരു സംവിധാനമാണ് ഇതുപോലത്തെ കാഴ്ചകളും. അതുപോലെ നമ്മുടെ മക്കളെ കളിച്ചിരികൾ, നമുക്ക് എത്ര വിഷമത്തിലാണെങ്കിലും അവർക്കതൊന്നും അറിയാത്ത രൂപത്തിലുള്ള അവരുടെ കളിച്ചിരികൾ, തമാശകൾ, നമ്മളെ ചിരിപ്പിക്കുന്നൊരു അവസ്ഥകൾ, ഇതൊക്കെ നമുക്ക് എത്ര പ്രയാസമുള്ള സമയമാണെങ്കിലും നമുക്കൊരു മനസ്സിന് സന്തോഷം തോന്നിപ്പിക്കുന്നൊരു സമയമാണ്. മക്കള് വീട്ടിലുണ്ടാകുമ്പോൾ തന്നെ ഒരു സന്തോഷമാണ്. അതുപോലെ തന്നെ നമ്മൾ ഈ യാത്രകൾ എത്ര പ്രയാസപ്പെട്ട് യാത്ര പോവുകയാണെങ്കിലും ഇതുപോലുള്ള കാഴ്ചകൾ നമുക്ക് വളരെയധികം മനസ്സിനെ സന്തോഷിപ്പിക്കും. മാനുകളൊക്കെ നമ്മളടുത്ത് വളരെ അടുത്ത് കണ്ട് അവരെ ഫോട്ടോ എടുക്കുമ്പോൾ അവരെ അവരുടെ പണി, ഭക്ഷണം കഴിക്കുന്ന പണിയിൽ ഇങ്ങനെ അവർ മുഴുകിക്കൊണ്ടിരിക്കണ്. ഇടയ്ക്ക് നമ്മളൊന്ന് നോക്കും, എന്നിട്ട് വീണ്ടും അവർ ഭക്ഷണം കഴിക്കുന്നതാണ്. അപ്പം ഇത്തരം കാഴ്ചകളിലൂടെ പോയി ഒരുപാട് മൃഗങ്ങളെ കാണാൻ കഴിഞ്ഞു. മാനുകളായിട്ടും മയിലുകളായിട്ടും ആനകളായിട്ടും കാട്ടുപോത്തായിട്ടും പിന്നെ കുരങ്ങന്മാരെ കാണാൻ കഴിഞ്ഞു. കുരങ്ങന്മാരെ നമുക്ക് ആ മറ്റേ നമ്മളെ സാധാരണ നമ്മളെ നാട്ടിലുള്ള ആദ്യമല്ല, ഒരു മുഖമൊക്കെ പാടെ കറുത്തിട്ടുള്ളൊരു സാധനം ഉണ്ടല്ലോ, എന്തായാലും പറയാം ചിമ്പൻസിയോ, ചിമ്പൻസി പറഞ്ഞാൽ വലിയ അതിൻ്റെ ആ ടൈപ്പ് സാധനം. ഇതാ ഈ ഇരിക്കണ ആള് നോക്കിയാളി, ഇതാണ്ടോ ആ ജാതി ആൾക്കാരൊക്കെ നമുക്ക് കുറേ കാണാൻ കഴിഞ്ഞു. ഒരുപാട് ഒരുപാട് കാണാൻ കഴിഞ്ഞിട്ടുണ്ട്. ഏതായാലും എല്ലാവരും കാണുക, നിങ്ങളുടെ മക്കൾക്കൊക്കെ ഈ വീഡിയോ കാണിച്ചു കൊടുക്കുക. ഓക്കെ.